Celebrating 50 years. Majestic Jewellers.
ഒടുവിൽ താൽക്കാലിക പരിഹാരമായി റോഡിലെ ആഴമേറിയ കുഴികൾ അടച്ചു. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന പൊന്മുണ്ടം പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെട്ട ആറുകണ്ടം പെരിഞ്ചേരി റോഡിന്റെ അവസ്ഥ നേരത്തെ TCV വാർത്ത നൽകിയിരുന്നു. കാൽനട യാത്രയ്ക്ക് പോലും കഴിയാത്ത വിധമായ റോഡിൽ താൽക്കാലിക പരിഹാരമായാണ് കുഴികൾ അടച്ചത്. അതേസമയം ശാശ്വതമായ പരിഹാരമാണ് വേണ്ടതെന്നും ഇല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് നേരെയാക്കാൻ നടപടി സ്വീകരിക്കാത്തത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇടയാക്കിയിരുന്നത്. റോഡിൽ നിറയെ കുഴികൾ രൂപപ്പെട്ടതോടെ കാൽനടയാത്ര പോലും പ്രയാസമായിരുന്നു. രോഗികൾ ഉൾപ്പെടെ വലിയ പ്രയാസത്തിലാണ് കഴിയുന്നത്. റോഡിന്റെ ദുരവസ്ഥ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് TCV വാർത്ത നൽകിയത്. ഇതിനു പിന്നാലെയാണ് റോഡിലെ പ്രധാന കുഴികൾ അടച്ച് താൽക്കാലിക പരിഹാരം കണ്ടത്. ഓട്ടോ പോലും വരാൻ മടിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഇതുമൂലം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ വലിയ പ്രയാസത്തിലാണ്. പ്രദേശവാസികളുടെ പ്രതിഷേധവും ശക്തമായതോടെയാണ് ബന്ധപ്പെട്ടവർ ചേർന്ന് താൽക്കാലിക പരിഹാരം കണ്ടത്. അതേസമയം താൽക്കാലികമാണെങ്കിലും പ്രവൃത്തി നടത്തിയാൽ സന്തോഷമുണ്ടെന്നും എന്നാൽ ശാശ്വതമായ പരിഹാരം കാണുകയാണ് വേണ്ടതെന്നും നാട്ടുകാർ പറഞ്ഞു.
എനിക്ക് റോട്ടുമ്മ നടക്കാൻ വയ്യ. ഞങ്ങളെ ബൈക്ക് അന്ന് ഇതേയും പായാലും കൂടി കൊണ്ടുപോകാൻ വയ്യ, മയ്യത്ത് കൊണ്ടുപോകാൻ വയ്യ. അമ്മട്ടത്തിൽ ഒരു കുട്ടികൾക്ക് ഇറങ്ങാൻ വയ്യ, കയ്യും കാലും മുറിഞ്ഞു. അത്രക്കും കഷ്ടത്തിലാണ്. ചാക്ക് വെച്ചുകൊണ്ടാണ് ഞാൻ കെട്ടി നടക്കുന്നത്. ചാക്ക് ഇങ്ങനെ വരിക്കിട്ടേക്കാണ്. പിന്നെ വലിയ കുണ്ടും കുയ്യൊക്കെയാണ്, പുറത്ത് ഇറങ്ങാൻ തന്നെ വയ്യ.
വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന റോഡാണിത്. മാത്രമല്ല, പ്രദേശത്തെ രോഗികൾക്ക് വേഗത്തിലെത്താവുന്ന റോഡ് കൂടിയാണിത്. ഈ കാര്യങ്ങളെല്ലാം പല ഘട്ടങ്ങളിലായി അധികാരികളെ ബോധ്യപ്പെടുത്തിയെങ്കിലും റോഡിന് ഫണ്ട് അനുവദിക്കാൻ ആവശ്യമായ നടപടി ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഇനിയും ഈ അവഗണന തുടർന്നാൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇത് നമ്മളെ TCVൻ്റെ ആളുകളാണ്. ഇവർ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ഒരു മാസം മുന്നേ ഇവിടെ വന്നിട്ട് ഈ വീഡിയോ ഒക്കെ എടുത്തു പോയി. കാരണം ഇത് 4-5 വർഷമായിട്ടുള്ള ഈ ഒരു ശോചനീയാവസ്ഥ, റോഡിനാണ്ട് കടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അത് ഇവരെ ന്യൂസൊക്കെ നല്ല വൈറലായതുകൊണ്ട് തന്നെ പിന്നെ പഞ്ചായത്തിന് ഗത്യന്തരമില്ലാതെ വാർത്താ സമ്മേളനം വിളിക്കേണ്ടി വന്ന്. അത് രാഷ്ട്രീയ പാർട്ടികളെ മേത്തേക്കൊക്കെ ഇട്ടെങ്കിലും ഇത് രാഷ്ട്രീയ പാർട്ടിക്കാരെ വിഷയമല്ല, ഇത് ഞങ്ങളെ ഈ ഏരിയയിലുള്ള ആളുകളുടെ വിഷമമാണിത്. അപ്പോൾ അതിപ്പോൾ പിന്നെ നമ്മളെ പഞ്ചായത്ത് മെമ്പറിൻ്റെ മറ്റുള്ളവരൊക്കെ അനാസ്ഥ ആണ് ഇതിങ്ങനെ സംഭവിക്കാൻ കാരണം. അപ്പോൾ ലാസ്റ്റ് അവരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടും ഇനിയിപ്പോൾ അവർ ചെയ്ത് എന്തായാലും അവർ ചെയ്ത് നല്ല കാര്യമാണ്. കുറേ ആളുകൾ കൂടിയിട്ട് ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇന്ന പാർട്ടിയെന്നില്ല, എല്ലാ പാർട്ടിക്കാരും ഒരുപാട് പിന്നെ മനുഷ്യസ്നേഹികൾ കൂടിയാണ്ട് അവിടെ പിന്നെ തൽക്കാലം ആ ഓട്ട അടിച്ചിട്ടുണ്ട്, കുയ്യ അടിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും മേലെ നീണ്ട് വരാനുള്ള സൗകര്യങ്ങളില്ല. ഇതിന് വേണ്ടിയിട്ട് സഹകരിച്ച് എല്ലാവർക്കും എല്ലാവിധ നന്ദിയും കടപ്പാടുണ്ട്. കാരണം ഈ നാട്ടുകാർക്ക് അത് പിന്നെ രാഷ്ട്രീയ ലെവലിൽ ഇതിന് പറയാൻ കഴിയില്ല. കാരണം പിന്നെ ഒന്നാം വാർഡ് മെമ്പറിൻ്റെ ഒക്കെ അനാസ്ഥ അവർ നിർത്താൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകളും പിന്നെ രാഷ്ട്രീയക്കാരും കൂടി കുറച്ച് മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും ഞങ്ങൾക്ക് തൽക്കാലതായിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ പിന്നെ സാറ്റിസ്ഫൈഡ് അല്ല ഈ വിഷയത്തിൽ. അങ്ങനെ ഇവിടെ വർഷങ്ങളായിട്ട് ഈ ഒരു ദുരിതം ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇത് പഞ്ചായത്ത് ചെയ്യാതെ അല്ലെങ്കിൽ അധികൃതർ ചെയ്യാതെ ഒരു ഐറ്റത്തിലും ഇത് ശരിയാക്കാതെ ഒന്നും നടക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ആ കുഴി മാത്രമേ നിർത്തിയിട്ടുള്ളൂ. പക്ഷേ ഇനി അവിടുന്ന് ഇങ്ങോട്ട് വരാണ്ട് വരണ കയറുന്ന ഭാഗങ്ങൾ മുഴുവനും പ്രശ്നമാണ്. അപ്പോൾ ശാശ്വതമായൊരു പരിഹാരം കാണുന്ന വരെ പിന്നെ ഇവിടെയുള്ള ജനങ്ങൾ അവരെ കണ്ടറിയുന്നതന്നെ പറയേണ്ടി വരും. കാരണം പഞ്ചായത്തിനെ ഞങ്ങൾ കണ്ടറിയും. കാരണം ഞങ്ങൾക്ക് ഞങ്ങളെ സൗകര്യങ്ങൾ അത് അവഗണിക്കണേന് ഒരു മൃഗങ്ങളാണ് ഇവിടെ ജീവിക്കണമെന്നുള്ള ലെവലിലുള്ള പെരുമാറ്റങ്ങൾ പഞ്ചായത്തിൻ്റെ തലത്തിൽ നിന്നുണ്ടായതുകൊണ്ട്.